ദളപതി വിജയ് ചിത്രം ജനനായകനൊപ്പം രാജാസാബും തിയേറ്ററുകളിൽ എത്തിയേക്കുമെന്ന റിപ്പോർട്ടുകൾ. അതോടെ ഇന്ത്യയിലെ തന്നെ രണ്ട് വമ്പൻ താരങ്ങളുടെ സിനിമ ഒന്നിച്ചെത്തുമോ എന്ന കാത്തിരിപ്പിലാണ് ആരാധകരും സിനിമാ ലോകവും.
സാധാരണഗതിയിൽ സിനിമകൾ റിലീസ് ചെയ്യുമ്പോൾ ഒരു ക്ലാഷ് അല്ലെങ്കിൽ സിനിമകളുമായി ബന്ധപ്പെട്ടോ താരങ്ങളുമായി ബന്ധപ്പെട്ടോ പുറത്തിറങ്ങാറുണ്ട്. പക്ഷേ ഇത് ഒരു ഒന്നൊന്നര ക്ലാഷ് ആയിപ്പോയി. രണ്ട് സൂപ്പർ സ്റ്റാറുകൾ തമ്മിലുള്ള ഒരു മത്സരം തന്നെയായിരിക്കും അടുത്ത പുതുവർഷത്തിൽ നമ്മൾ കാണേണ്ടി വരിക. അതെ, 40,000 സ്ക്വയർ ഫീറ്റിനു മുകളിൽ വലിപ്പമുള്ള സെറ്റ്, ഇന്നേവരെ കാണാത്ത പ്രഭാസ് താണ്ഡവം. സീൻ മാറ്റാൻ രാജാസാബ് ഒരുങ്ങുകയാണ്. ഇതൊരു ഒന്നൊന്നര ക്ലാഷ് ആകുമെന്നും ഉറപ്പിക്കാം. കാരണം രാജാസാബ് എത്തുന്നത് ദളപതി വിജയ്ക്കൊപ്പം മത്സരിക്കാനാണ്. ഹൊറർ റൊമാൻറ്റിക് ത്രില്ലറുമായി പ്രഭാസിന്റെ രാജാസാബ് എത്തുകയാണ്. ഒപ്പം ദളപതിയുടെ കടസിയാട്ടമായി വരുന്ന ദളപതി 69-ഉം പുറത്തിറങ്ങുന്നു. എന്താകും സിനിമാ ലോകത്ത് സംഭവിക്കുക എന്നുള്ള ആകാംക്ഷ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷേ ഔദ്യോഗികമായി ഇതുമായി ബന്ധപ്പെട്ട് അണിയറ പ്രവർത്തകർ പ്രതികരിച്ചിട്ടില്ല. രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിനെ തുടർന്ന് വിജയ് സിനിമയിൽ നിന്ന് ഇടവേളയെടുക്കുകയാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിനാൽ തന്നെ ദളപതി 69 എന്ന ചിത്രം താരത്തിന്റെ അവസാന സിനിമയായിരിക്കുമെന്നാണ് സിനിമാ ലോകം കരുതപ്പെടുന്നത്. ദളപതി 69-ൽ സിനിമാ ആരാധകർക്കൊപ്പം താരങ്ങൾക്കും വലിയ പ്രതീക്ഷ തന്നെയാണ് വെക്കുന്നത്. അതായത് തമിഴകത്ത് നിന്നുള്ള ആദ്യത്തെ 1000 കോടി ചിത്രമാകുമോ ഇതെന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. അതിനൊപ്പം തന്നെയാണ് രാജാസാബുമായി പ്രഭാസ് എത്തുമ്പോൾ എത്രത്തോളം ക്ലാഷ് സിനിമാ ലോകത്തും ബോക്സ് ഓഫീസിലും ഉണ്ടാക്കുമെന്ന ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ഐതിഹ്യങ്ങളും മിത്തുകളും ഉൾപ്പെടുത്തി റിലീസിനൊരുങ്ങുന്ന പ്രഭാസിന്റെ ഹൊറർ ഫാന്റസി ത്രില്ലർ ചിത്രമാണ് രാജാസാബ്. TG Vishwaprasad നിർമ്മിച്ച മാരുതി സംവിധാനം ചെയ്യുന്ന ചിത്രം ഡിസംബർ 5-നാണ് ആഗോളതലത്തിൽ റിലീസിനൊരുങ്ങുന്നതെന്നായിരുന്നു ആദ്യം പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾ നടക്കുകയാണ്. ഇപ്പോൾ സിനിമയുടെ റിലീസ് മാറ്റിവെച്ചുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം റിലീസ് ജനുവരി 9-ലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നാൽ ഇതു സംബന്ധിച്ച് നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്നോ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നോ പ്രഭാസിന്റെ ഭാഗത്തു നിന്നോ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. അങ്ങനെയെങ്കിൽ ദളപതി വിജയ് ചിത്രം ജനനായകനൊപ്പം രാജാസാബും തിയേറ്ററുകളിലെത്തുക. നിലവിൽ jana nayagan ജനുവരിയിൽ പൊങ്കാല റിലീസായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ രണ്ട് വമ്പൻ താരങ്ങളുടെ സിനിമ ഒന്നിച്ചെത്തുമോ എന്ന കാത്തിരിപ്പിലാണ് ഇരു താരങ്ങളുടെയും ആരാധകരും സിനിമാ ലോകവും. തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി എന്നീ 5 ഭാഷകളിലായി പാൻ ഇന്ത്യൻ റിലീസായിട്ട് തന്നെയാണ് രാജാസാബ് എത്തുന്നത്. മികച്ച പ്രതികരണങ്ങൾ തന്നെയാണ് സിനിമയുമായി ബന്ധപ്പെട്ട ഓരോ അപ്ഡേറ്റിനും നിലവിൽ പുറത്തുവരുന്നത്. സഞ്ജയ് ദത്ത, നിധി അഗർവാൾ, മാളവിക മോഹനൻ, റിദ്ധി കുമാർ തുടങ്ങി നിരവധി താരങ്ങളാണ് ചിത്രത്തിൽ എത്തുന്നത്. സമാനതകളില്ലാത്ത സ്റ്റൈലിലും സ്വാഗിലും കരിയറിൽ ഇതുവരെ അവതരിപ്പിക്കാത്ത രീതിയിലുമുള്ള ഒരു പുത്തൻ വേഷപ്പകർച്ചയിലാണ് ചിത്രത്തിൽ പ്രഭാസിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. Raja Saab horror is the new humour എന്ന ടാഗ്ലൈനുമായാണ് ചിത്രം എത്തുന്നത്. അതിനാൽ തന്നെ പ്രേക്ഷകരും ഏറെ ആകാംക്ഷയിലാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.